ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു vlog. ഇന്ന് ഷോപ്പിലേക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ thirur പോകാൻ കേട്ടോ. അപ്പോൾ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നൊരു vlog. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല. വീഡിയോ കാണുമ്പോൾ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം, അതുകൊണ്ടാണ് വീണ്ടും പറഞ്ഞത്. പിന്നെ വീട്ടിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. പുറത്ത് വന്ന് നമ്മൾ ഭക്ഷണം കഴിച്ച് രാവിലത്തെ ഭക്ഷണം കഴിച്ചു, അടിപൊളി മസാല ദോശയൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു നോക്കി. അപ്പോൾ തി thirur നിന്ന് നമ്മൾ ഷോപ്പിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോവാണ്. നമ്മൾ നേരത്തെ എത്താൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് നമ്മുടെ പുതിയ ഷോപ്പിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളും പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണട്ടോ. അങ്ങനെ നമ്മൾ തിരൂരെത്തിയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടെ നിന്നല്ല കേട്ടോ വാങ്ങിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ കുറച്ച് സാധനങ്ങൾ, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇവിടുന്ന് വാങ്ങിക്കുള്ളൂ. നമ്മൾ ഓരോ സ്ഥലത്തുനിന്നും ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലാതെ ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ഒന്നിച്ച് സാധനങ്ങൾ എടുക്കുകയല്ല ചെയ്യുക. നമുക്ക് പല സ്ഥലത്തും പല ക്വാളിറ്റിയിലും പല വിലയിലൊക്കെ ആയിരിക്കും കിട്ടുക. അതുകൊണ്ട് ക്വാളിറ്റി നോക്കിയിട്ടും നമ്മൾ നല്ലത് നോക്കിയിട്ടും ഓരോ സ്ഥലത്ത് പോയായിട്ട് എടുക്കുക. നമ്മളൊരു പ്രാവശ്യം യൂട്യൂബിലൊക്കെ കണ്ടിട്ട് തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ പോയി നമ്മൾ കുറച്ച് സാധനങ്ങളെടുത്തു. ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഓരോ സാധനങ്ങളും നമുക്കിടെ കയ്യിലെത്തുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ഓരോരുത്തരും ഹോൾസെയിലായിട്ട് പല സ്ഥലത്തും കിട്ടുമെന്നൊക്കെ നമുക്ക് കമൻറ്റ് ആയിട്ടും പറയാറുണ്ട്. അതുപോലെ തന്നെ പലരുടെയും വീഡിയോയിലൊക്കെ ഹോൾസെയിലായിട്ട് കിട്ടുമെന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഒരു ക്വാളിറ്റി ചിലപ്പോൾ അത്രയും നമുക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തിരൂരിൽ നിന്ന് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മൾ പലപ്പോഴും ഇതുപോലെ ചൈനയിൽ നിന്ന് നേരിട്ട് വരുന്നവരോട് ഓർഡർ ചെയ്യാറുണ്ട്. പിന്നെ ഹസ്ബൻഡ് ബാംഗ്ലൂർ പോയിട്ട് ചില സാധനങ്ങൾ പർച്ചേസ് ചെയ്യാറുണ്ട്. ചില സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ തന്നെ പോയി വാങ്ങുമ്പോഴാണ് ആ ഒരു ഒരു തൃപ്തി കിട്ടുള്ളൂ. പലർക്കും അല്ല, എനിക്കും ഉള്ളൊരു ധാരണയായിരുന്നു കുറച്ച് പൈസ മുടക്കിയാൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതായിരുന്നു കേട്ടോ എൻ്റെ ഒരു, അങ്ങനെയായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. ഒരു സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഹസ്ബൻഡിനോട് നിർബന്ധിച്ചാണ് ഞാൻ സ്വന്തമായിട്ടൊരു ഷോപ്പ് തുടങ്ങണമെന്ന് വിചാരിച്ചത്. പക്ഷേ നമ്മൾ ഏതൊരു കാര്യത്തിനും, അത് ഈ ബിസിനസ് എന്നല്ല, ഏതൊരു കാര്യത്തിനും ഇറങ്ങുമ്പോഴും അതിനെപ്പറ്റി പകുതി ഭാഗങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടേ ഇറങ്ങാൻ പറ്റുള്ളൂ എന്നുള്ളത് എനിക്കിതിലേക്ക് ഇറങ്ങിയപ്പോൾ മനസ്സിലായിട്ടോ. ഒരു ആറ് മാസം ആലോചിച്ചും അതിനെക്കുറിച്ച് കാര്യമായിട്ട് പഠിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ സ്വന്തമായിട്ട് ഷോപ്പിട്ടത്. പല ബിസിനസ്സുകാരെയും, അതായത് പല സംരംഭകരെയും നേരിട്ട് പോയി കണ്ടും അവരുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പല കടകളിലും കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം അവർ സെറ്റ് ചെയ്ത് വെച്ച് വച്ചിരിക്കുന്നത് പോലും കാണാൻ വേണ്ടിയിട്ട് ഞാൻ പല കടകളിലും കയറി. അങ്ങനെ ആറ് മാസം നല്ല അതിനെക്കുറിച്ച് മൊത്തമായിട്ട് പഠിച്ചു എന്നല്ല കേട്ടോ, മൊത്തമായിട്ട് അറിയാമെന്നല്ല, പക്ഷേ കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ സ്വന്തമായിട്ടൊരു ഷോപ്പ് തുടങ്ങിയത്. കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ഫലൂദയും അവൽ ഷേക്കൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ കുട്ടികൾക്ക് എല്ലാ തവണയും thirur വരുമ്പോൾ നമ്മൾ ഇടയ്ക്ക് എവിടെയെങ്കിലും ബീച്ചിലൊക്കെ ഒന്ന് ഇറങ്ങി കറങ്ങിയിട്ടൊക്കെയാണ് പോകാറുള്ളത്. അങ്ങനെ കുട്ടികളുടെ നിർബന്ധത്തിൽ നമുക്ക് നേരത്തെ വീട്ടിലെത്തേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെത്താന്നൊക്കെ പറഞ്ഞിട്ടാണ് രാവിലെ നേരത്തെ ഇറങ്ങിയത്. പക്ഷേ അവർ നിർബന്ധിച്ചപ്പോൾ നമ്മൾ ചാവക്കാട് ബീച്ചിലൊന്ന് ഇറങ്ങി. അധികം നേരം ഇവിടെ നിൽക്കാനൊന്നും പറ്റിയില്ല. കുറച്ച് നേരം കുട്ടികളുടെ ഒരു സന്തോഷത്തിന് കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് നമ്മൾ തിരികെ പോന്നു കേട്ടോ. ഇത് ഇതിനു മുമ്പും നമ്മൾ ചാവക്കാട് ബീച്ചിൽ വന്നിട്ടുള്ളതും thirur പോയിട്ടുള്ളതും വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലൊന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ലിങ്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് കാണുക. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ എല്ലാവരും തിരക്കും ബഹളങ്ങളും ഒക്കെ മാറ്റി ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ബീച്ചിൽ വന്നിരിക്കുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞതുപോലെ ഇടയ്ക്കൊക്കെയുള്ളൊരു യാത്ര നമ്മുടെ ശരിക്കും നമ്മുടെ ലൈഫിൽ കുറേ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും കുറച്ചൊക്കെ നമുക്കൊന്ന് ടെൻഷനൊക്കെ മാറ്റി ഒന്ന് ഹാപ്പി ആവാൻ ഇതുപോലെയുള്ള ചെറിയ ചെറിയ യാത്രകളൊക്കെ എപ്പോഴും സഹായിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ബീച്ചിൽ കുറേ ഉപ്പിലിട്ട നെല്ലിക്ക, പേരയ്ക്ക, ആപ്പിള്, ഗ്രീൻ ആപ്പിള്, മാങ്ങ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഉപ്പിലിട്ടിട്ട് ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ചു. ഇതുപോലെ തന്നെ എഗ്ഗ് റോള്, എഗ്ഗ് കുൽഫിയുടെ ഇത് ഞാനിതിനു മുമ്പ് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം ആ ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങി നിന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ വരുന്ന വഴിയിൽ റെയിൽവേ ഗേറ്റ് ക്ലോസ് ചെയ്ത് അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു ട്രെയിൻ വന്ന് മോനാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഒരുപാട് താമസിച്ചിട്ടാണ് കേട്ടോ വീട്ടിൽ വന്നത്. നേരത്തെ വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. പക്ഷേ താമസിച്ചിട്ടാണ് വീട്ടിൽ വീട്ടിലെത്തിയത്. പിന്നെ എല്ലാവരും കുറച്ച് ക്ഷീണത്തിലും എല്ലാവരും ബീച്ചിലിറങ്ങി കുറച്ച് മുഷിഞ്ഞിരിക്കുന്നതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല. വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് വരേണ്ട ചെയ്തത്. ഷവായി വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇതൊക്കെ തന്നെയായിരുന്നു. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളും ഈസി റെസിപ്പീസൊക്കെ ആയിട്ട് കാണാം. Thank you.